ഹലോ, നമ്മുടെ കയ്യിലേ കഴിഞ്ഞ ദിവസം നമ്മൾ പുഴുങ്ങാൻ വാങ്ങിച്ചു വെച്ച കപ്പയിൽ ഒരു കഷ്ണം ഇങ്ങനെ ബാക്കി കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരെണ്ണം ഇട്ട് ഇനിയിപ്പോൾ പുഴുങ്ങാനൊന്നും പറ്റത്തില്ലല്ലോ, എന്നാൽ പിന്നെ ഇതൊന്ന് വറുത്തേക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഞാനിത് തൊലി കളഞ്ഞ് മുറിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതിങ്ങനെ വട്ടത്തിൽ സ്ലൈസാക്കി എടുക്കുവാണ്. ആ സ്ലൈസ് ചെയ്യാനുള്ള സാധനമൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കൈ വെച്ച്, അതെൻ്റെ കൈ ആകെ മുറിഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ കൈ വെച്ച് മുറിച്ചത് സത്യത്തിൽ കുറച്ചും കൂടെ നന്നായിട്ട് വേണമായിരുന്നു മുറിക്കാൻ, ഒരേപോലെയുള്ള കഷ്ണങ്ങളാക്കണമായിരുന്നു കനമൊക്കെ. പക്ഷെ ഞാൻ മുറിച്ച് വന്നപ്പോൾ ചിലതൊക്കെ ഇച്ചിരി കട്ടി കൂടിയും കുറഞ്ഞും ഒക്കെ പോയിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ലായിരുന്നു. ഈ ഒരു രീതിയിൽ ഞാൻ മുറിച്ചെടുത്തു. കടയിലൊക്കെ കിട്ടുന്ന അത്രയും നന്നായില്ലെങ്കിലും നമുക്ക് വീട്ടിലൊന്ന് ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് പോലെയൊക്കെ തന്നെ. പിന്നെ ഇത് ഒത്തിരി നാളങ്ങനെ അതേപോലെ ഇങ്ങനെ കട്ടിയായിട്ട് ഇരിക്കുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ ഏതായാലും അപ്പം തന്നെ അത് കഴിച്ച് തീർത്തു. എല്ലാം കൂടെ ഇതാ മുറിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എണ്ണ ഒരു ചീനച്ചട്ടിയിലേക്ക് എണ്ണ ചേർക്കുവാണ്. പിന്നെ കടയിലൊക്കെ ഒഴിക്കുന്ന പോലെ നമ്മൾ ചീനച്ചട്ടി നിറച്ചൊന്നും ഞാൻ എണ്ണ ഒഴിച്ചില്ലായിരുന്നു, കാരണം ആകെ കുറച്ചല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാൽഭാഗം മാത്രം എണ്ണയാണ് ഞാൻ ഒഴിച്ചത്. ഇനി നമുക്ക് ആ എണ്ണ ഒന്ന് ചൂടായി വരണമല്ലോ. ചൂടായി ഒന്ന് കൈയൊക്കെ വെച്ച് ഞാൻ നോക്കിയിട്ട് എനിക്ക് അത്ര കറക്റ്റായിട്ടൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം അതിലേക്ക് ഇട്ട് നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ, അതിങ്ങനെ പൊങ്ങി വരുന്നുണ്ടെങ്കിൽ അത് ചൂടായിട്ടുണ്ട്. അന്നേരം നമ്മൾ അതിൽ നിന്ന് ഒരു പിടി എടുത്താണ് ഞാൻ അതിലേക്ക് ചേർത്തത്. ഇത് വളരെ പെട്ടെന്ന് തന്നെയാവും കേട്ടോ. എനിക്ക് തോന്നുന്നു 2-3 മിനിറ്റൊക്കെ എടുത്തുള്ളൂ. ആദ്യം തന്നെ അത് നന്നായിട്ടൊന്ന് അതിൽ കിടന്നൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് ചൂടായി ഒക്കെ വരുമ്പോഴേ നമുക്കൊന്ന് അതൊന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടർത്തി കൊടുക്കാം. കാരണം ഒത്തിരി എണ്ണയിലോട്ട് ഒഴിച്ചിരുന്നെങ്കിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. കാരണം ഇത് ഇത്രയും എണ്ണയിൽ മാത്രം ഇട്ടത് കൊണ്ട് തന്നെ അത് തമ്മിലിങ്ങനെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ചൂടായി കഴിയുമ്പോൾ അതൊന്ന് പതുക്കെ ഇങ്ങനെ വിടിപ്പിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ അതെല്ലാം കൂട്ടിമുട്ടി നിൽക്കുമ്പോഴത്തേക്കും രണ്ട് സൈഡ് ശരിക്കും അത് മൊരിയില്ല. അങ്ങനെ നമ്മുടെ കപ്പ പീസെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് കോരിയെടുക്കാം. ഇപ്പോൾ കണ്ടോ, ആ ചെറിയ കഷ്ണങ്ങളിങ്ങനെ കിടക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, അത് പെട്ടെന്ന് ഫ്രൈ ആവും, പെട്ടെന്ന് അപ്പോൾ ബാക്കിയുള്ളത് ഫ്രൈ ആവാൻ നോക്കുമ്പോഴേക്കും അത് കരിഞ്ഞും പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇച്ചിരിയൊക്കെ എനിക്ക് ചെറിയ പ്രശ്നങ്ങൾ പറ്റി, എന്നാലും വലിയ കുഴപ്പങ്ങളില്ലാതെ കിട്ടി. ഇതാ ആദ്യത്തെ ഒരു ബാച്ച് നമ്മളിവിടെ ഇങ്ങനെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അടുത്ത ബാച്ച് ഇട്ടു. ഒത്തിരി എണ്ണയൊന്നും ആവശ്യം വന്നില്ല ആക്ച്വലി കേട്ടോ. ഞാൻ ഇട്ട ആ എണ്ണ തന്നെയാണ്, രണ്ടാമത് എനിക്ക് ഒഴിക്കേണ്ടിയൊന്നും വന്നില്ലായിരുന്നു. അതിൽ തന്നെ നമുക്കിതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റി. ആ ഓരോന്ന് നമ്മൾ എടുത്ത ഉടനെ തന്നെ അടുത്തത് ഇട്ട് കൊടുക്കുവാണ്. അങ്ങനെ നമ്മളെല്ലാം വറുത്തെടുത്തു. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഒരു പാത്രം നിറച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പിന്നെ ശകലം ഉപ്പും പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടി ഒന്ന് വെതറിയിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ Kappa Chips റെഡിയായി. ഞങ്ങളത് അപ്പം തന്നെ കഴിച്ചു തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ എടുത്തത്. അന്നേരം നല്ല കറുമുറാന്നിരുന്നിരുന്നു. പിന്നെ കാലാകാലമൊന്നും കേടാകാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പം തന്നെ യൂസ് ചെയ്യാം.